ആഗോള അയ്യപ്പ സംഗമം ഒഴിഞ്ഞ കസേരകൾ കൊണ്ട് ഇതിനകം ശ്രദ്ധ പിടിച്ചു പറ്റി കഴിഞ്ഞു. അതിനേക്കാൾ കൂടുതൽ ഏറെ ശ്രദ്ധേയമായത് യോഗി ആദിത്യനാഥിൻ്റെ സന്ദേശം വളരെ ആവേശപൂർവം വളരെ സന്തോഷപൂർവം മന്ത്രി വായിക്കുന്ന ആ രംഗമാണ്. യോഗി ആദിത്യനാഥ് അങ്ങേയറ്റത്തെ വർഗീയവാദിയും സംഘപരിവാറിൻ്റെ ഹിഡൻ അജണ്ടകൾ കൃത്യമായി നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഒരാളെ കേരള സർക്കാർ വിളിച്ചു വരുത്തിയതിനെക്കുറിച്ച് പറയുമ്പോൾ അതിന് ഒരു മുഖ്യമന്ത്രിയാണ്, മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രി ഒരു പരിപാടിയിൽ ക്ഷണിക്കുന്നത് കുറ്റമാണോ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എത്ര മുഖ്യമന്ത്രിമാർ കേരള ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്, അതിൽ എത്ര പേരുടെ സന്ദേശം നിങ്ങളിവിടെ വായിച്ചു എന്ന മറുചോദ്യവും നിലനിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അയ്യപ്പ സേവാ സംഘം എന്ന് പറയുന്ന അയ്യപ്പ ഭക്തന്മാരെയും അതേപോലെ തന്നെ സംഘപരിവാറിന് കുഴലൂത്ത് നടത്തുന്ന ഹിന്ദു ഹിന്ദുത്വ അജണ്ട പേറുന്നവരെയും പിന്നെ S N D P, N S S തുടങ്ങിയ ജാതി സംഘടനകളെയും ഒക്കെ ഒരേ സമയം തൃപ്തിപ്പെടുത്തുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇതുകൊണ്ട് കേരള സർക്കാർ ലക്ഷ്യം വെച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. തന്നെയുമല്ല, അവർ ലക്ഷ്യം വെച്ചത് ഏതാണ്ട് അവർക്ക് നേടിയെടുക്കാൻ സാധ്യമായിട്ടുണ്ട് എന്നാണ് ഒരു വിലയിരുത്തൽ ഇന്നലെ ഒരു ടി വി ചർച്ചയിൽ ഒരാൾ അഭിപ്രായ പ്രകടനം നടത്തിയത്. ഏതായാലും മൂന്നാം അധികാര കസേരയിലേക്ക് മുഖ്യമന്ത്രി വളരെ പ്രതീക്ഷയോടുകൂടി നാവ് നീട്ടി, ഒലിക്കുന്ന നാവ് നീട്ടിക്കൊണ്ട് അതിലേക്ക് സഞ്ചരിക്കുന്ന ഈ സന്ദർഭത്തിൽ കേരള ജനത അതിന് തക്കതായ മറുപടി അടുത്ത തെരഞ്ഞെടുപ്പിൽ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏത് ജാതി സംഘടനകളെയും ഏത് തരം വർഗീയ വിഷങ്ങളെയും ഉപയോഗപ്പെടുത്തി അധികാരം നേടാമെന്ന ആ ഒരു ചിന്തയെ അതിന് തക്കതായ മറുപടി നൽകാൻ കേരളീയ പൊതുസമൂഹത്തിന് സാധ്യമാകും എന്ന പ്രതീക്ഷയാണ് ഈ അയ്യപ്പ സംഗമം കഴിഞ്ഞ സന്ദർഭത്തിൽ നമുക്ക് മുന്നോട്ട് വെക്കാനുള്ളത്.